ഹായ് കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നാട്ടിക ബീച്ചിലാണ്. മോനമ്പത്തുനിന്ന് രണ്ട് ദിവസം മുന്നേ ഇറക്കിയൊരു ബോട്ടാണിത്. ഇതൊരു രാത്രി ഉറക്കത്തിൽ കരമേൽക്ക് ഇടിച്ച് കയറാണ് ഉണ്ടായത്. അപ്പോൾ അവിടുന്ന് ഒരു ഒരു മണിയോട് കൂടിയിട്ട് ഇറക്കിയിട്ട് ഒരു പുലർച്ചെ മൂന്ന് മണിക്കാണ് ഇതിവിടെ കരമേ കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത് കരയിൽ കയറിയിട്ട് കുറേ വലിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കടലിലേക്ക് തിരിച്ച്. പക്ഷെ കയറിയിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം കൊല്ലത്തുള്ളൊരു ടീം ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് കരാറെടുത്തുള്ളത് ഈ ബോട്ട് കരയിൽ നിന്ന് ഇറക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പായിട്ടാണ് ചെറുവഞ്ചിയൊക്കെ ഇറക്കിയിട്ട് ഈ ബോട്ടുമ്മ കെട്ടിയുള്ള വലിയ കയറുണ്ടല്ലോ, അത് ഈ കടലിൽ കിടക്കുന്ന ബോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇത് കെട്ടിയിട്ട് വലിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് പോവാൻ ചാൻസ് ഇല്ല ഇപ്പോൾ. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയോടൊക്കെ കൂടിയിട്ടാണ് ഈ ബോട്ട് ഇവിടുന്ന് കൊണ്ടുപോകുള്ളൂ പറയുന്നത്. കാരണം അത്ര സമയം എടുക്കേണ്ടി വരും. കടലിൽ ഇനി ഏറ്റം വന്നിട്ട് വേണം ഇത് അനങ്ങാനായിട്ട്. അപ്പോൾ ഈ വഞ്ചി ഇറക്കി പോയിട്ട് വേണം അവിടെ നിന്ന് കയറ് കിട്ടാനൊക്കെ ആയിട്ട്. നമ്മളിവിടെ വന്നിട്ട് കുറേ നേരമായി വെയിറ്റ് ചെയ്യണത്. ഇത് ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ ദിവസമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ദിവസം നമ്മൾ വന്നു, അപ്പോൾ വലിക്കാനും ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പരാജയപ്പെട്ടതോട് കൂടിയിട്ട് അവർ തിരിച്ചു പോയി. പിന്നാണ് ഇങ്ങനൊരു ശ്രമം നടത്തിക്കൊണ്ട് വന്നത്. അപ്പം അതിന് പിന്നാലെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇരുമ്പ് ബോട്ടായ കാരണം പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല അവിടെ കിടന്നുകൊണ്ട്. അതായത് പൊളിയിലും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ്. എന്തായാലും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടി വരും. അതിൻ്റേതായ ചെറിയ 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 പണികളൊക്കെ ഉണ്ടാവും അതുമ്മൽ. അപ്പോൾ ഈ ബോട്ടിലേക്ക് പോണതാണ്, അവിടെ കട കടലിൽ കിടക്കുന്ന ബോട്ടിലേക്ക് കയറെടുക്കാൻ വേണ്ടി പോണതാണ് ഈ ചെറുവഞ്ചി മൂടുപറ്റി. പക്ഷെ അത് തിര കാരണം പോകാൻ പറ്റാണ്ട് വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. പക്ഷെ അവരിപ്പോൾ അതിൽ നിന്നൊരു കഴിച്ചിൽ കിട്ടിയിട്ടുണ്ട്. അവർ തിരിച്ച് ബോട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ നല്ല വെയിലാണ്. ഇവരെല്ലാവരും ഇത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. കാരണം രണ്ട് മൂന്ന് ദിവസമായി ഈ സംഭവം ഇവിടെ കിടന്ന് കളിക്കുന്നത്. ഇതാ ബോട്ടിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു ബോട്ടാണ്. ഇതിൽ ഈ കിടക്കുന്ന കയറ് ഈ ബോട്ടിൽ കെട്ടിയിട്ടുണ്ട്. ഇവർക്ക് ഒറ്റക്കൊന്നും വലിച്ച് അനക്കാൻ പറ്റില്ല. എന്നാലും ഒരു ശ്രമം നടത്തണമെന്ന് തോന്നുന്നു. ട്രയലടിക്കണമെന്ന് തോന്നുന്നത്. ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് ഈ കരാറെടുത്തുള്ളത്. അപ്പോൾ ഈ രണ്ട് ബോട്ടിലും കയറ് കെട്ടിയിട്ട് വലിക്കാനുള്ളൊരു ശ്രമമാണ് കേട്ടോ. എന്തായാലും ഈ ബോട്ട് കൊണ്ട് നടക്കൂല, വേറെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യേണ്ടി വരും. എന്നാലേ ഇത് പൊന്തുള്ളൂ. ഈ കയറ് രണ്ടാമത്തെ ബോട്ടിൻ്റെ കയറാണ് ആ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കണത്. ആ ബോട്ടിലേക്ക് കയറുന്നത് കാണാം. അതുകൂടി കെട്ടിയിട്ട് ഇവർ ജസ്റ്റ് ഒന്ന് എനക്കി നോക്കും, എങ്ങനെ ഉണ്ടോയെന്നറിയാം. ഈ ബോട്ട് തിരിക്കണം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നുണ്ടായിരുന്നത്. ഫ്രണ്ട് ഭാഗം കറക്റ്റ് ഇങ്ങനെ കരയിൽ കള്ളു കിടക്കണേ. അപ്പോൾ അത് തിരിയണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള ശ്രമമാണ് നടത്തണതെന്ന് പറഞ്ഞത്. നമ്മൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഈ ബോട്ടിൽ ആൾക്കാരുണ്ട്, അവരാണ് കയറ് വലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ രണ്ടാമത് കിടക്കുന്ന ബോട്ടുണ്ടല്ലോ, റൈറ്റ് സൈഡിൽ കിടക്കുന്ന ബോട്ട് മുതൽക്കാണ്.
വലിക്കാൻ തയ്യാറാവണുള്ളൂ കേട്ടോ അവര്, വലി തുടങ്ങിയിട്ടില്ല. പക്ഷെ ഇവര് ഈ ബോട്ടിന്റെ ഈ കെട്ടുണ്ടല്ലോ, കരമ്മലക്ക് കെട്ടിയിട്ടുള്ള ആ കെട്ട് അഴിക്കണം, എന്നാലല്ലേ ബോട്ടോട് നീങ്ങുള്ളൂ. പൊട്ടലൊക്കെ സംഭവിക്കും, പറയാൻ പറ്റില്ല കേട്ടാ. രണ്ടു പൊട്ടും തെക്കോട്ട് പോണ്ടിട്ടാ. അപ്പൊ വലിക്കുന്നുണ്ട്. കാരണം ഈ കെട്ടഴിച്ചിട്ട് കയറ് അവരുള്ളി കയറ്റുന്നുണ്ട് കേട്ടാ. അതാ കയറ് അവര് വലിച്ചോണ്ടിരിക്കണ ഇപ്പൊ മൂന്ന് പേരും കൂടിയിട്ട്, നാലഞ്ച് പേരുണ്ട് കയറ്. അത് കഴിയണം എന്നുണ്ട് അപ്പൊ വലിക്കാനായിട്ട്. നമ്മൾ വന്നിട്ട് തന്നെ എന്തോരം സമയമായില്ലേ.
ഇതൊക്കെ ആണെങ്കിൽ കുറേ.